കർഷക കോൺഗ്രസ് കൃഷ്ണപുരം കൃഷിഭവന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ കർഷക വിരുദ്ധ നടപടികൾക്കെതിരെയാണ് ധർണ സംഘടിപ്പിച്ചത്.
സംസ്ഥാന സർക്കാർ കർഷകദ്രോഹ നയങ്ങളാണ് നടപ്പാക്കുന്നതെന്നാരോപിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം മണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃഷ്ണപുരം കൃഷിഭവന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
പരാതികളുമായി ചെല്ലുന്ന, തന്റെ പ്രതിഷേധം അറിയിക്കുവാൻ ചെല്ലുന്ന പാവപ്പെട്ട കർഷകനെ കൊടും കുറ്റവാളികളെ കൈകാര്യം ചെയ്യുന്ന മനോഭാവത്തോടെ അവരെ തല്ലിച്ചതയ്ക്കുവാനും അടിച്ചമർത്തുവാനും നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം ഈ രാജ്യത്ത് നിലകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്തം അപമാനകരമാണ്, അപകടകരമാണ്. എന്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നു? കർഷകനെ ആദരിക്കുന്ന സംസ്കാരത്തിൽ നിന്നും കർഷകനെ കൊടും കുറ്റവാളികളെ പോലെ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ രാജ്യം എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിലേക്ക് കടന്നു വന്നവർ അവർ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാരുകളായി മാറിയതിന്റെ അധപ്പതനവും അതിന്റെ ദുരിതവും ദുരന്തവുമാണ് ഇന്ന് ഈ രാജ്യത്തെ കർഷകർ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോകബാങ്ക് കേരളത്തിലെ കേര കർഷക ക്ഷേമ പദ്ധതികൾക്കായി അനുവദിച്ചതും ഇപ്പോൾ സർക്കാർ വകമാറ്റി ചെലവഴിച്ചതുമായ 139 കോടി രൂപ അടിയന്തരമായി കർഷക ക്ഷേമ പദ്ധതികൾക്കായി തിരികെ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണനേതൃത്വം കൊടുക്കുന്ന സിപിഎം അവരവകാശപ്പെടുന്ന രാജ്യത്തെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ ചരിത്രവും പാരമ്പര്യവുമാണ്. പക്ഷേ ആ ചരിത്രവും പാരമ്പര്യവും അവകാശപ്പെട്ടിരുന്ന പാർട്ടി ഇന്നൊരു മുതലാളിത്ത പാർട്ടിയായി, കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായി അധപ്പതിക്കുമ്പോൾ, പിണറായി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് മുതലാളിത്തത്തിന്റെ ഭാഗമായി ഈ പ്രസ്ഥാനത്തെ മുഴുവൻ, ഒരു പ്രത്യയശാസ്ത്രത്തെ കച്ചവട ചരക്കാക്കി അതിനെ വിലക്കെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ, അവിടെ സാധാരണക്കാരന്റെ താല്പര്യങ്ങൾക്കോ കർഷകന്റെ താല്പര്യങ്ങൾക്കോ യാതൊരു പ്രസക്തിയുമില്ല എന്ന് മാത്രമല്ല, മുതലാളിത്ത താല്പര്യങ്ങളും കോർപ്പറേറ്റ് താല്പര്യങ്ങളും അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി തങ്കച്ചൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ്, ജില്ലാ സെക്രട്ടറി കോശി കെ ഡാനിയൽ, ഡിസിസി അംഗം തണ്ടളത്ത് മുരളി, കെ എം ബഷീർ കുഞ്ഞ്, കെ കെ ബഷീർ, ബദറുദ്ദീൻ, ശിവലാൽ, സിന്ധു രവി, സിന്ധു വയലിൽ, കെ പി അയ്യപ്പൻ നായർ, റഷീദ്, രാജൻപിള്ള, സുരേഷ്, കെ കെ ജാഫർ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.